ജനവാസ മേഖലയിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ തള്ളിയതായി പരാതി. പയ്യമ്പള്ളി 54 നിട്ടമാനി കോളനിക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മാലിന്യം ലോറിയിൽ കൊണ്ടുവന്ന് തള്ളിയത്. ഇതോടെ പ്രദേശത്തെ ആളുകളുടെ കുടിവെള്ളവും മുടങ്ങി. ഇതു സംബന്ധിച്ച് പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
മാനന്തവാടി മുനിസിപ്പാലിറ്റി 11-ാം ഡിവിഷനിൽ നിറ്റൻമാനി കോളനിക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാഹനത്തിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയത്. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കിണറുകൾ, കുളം എന്നിവയ്ക്ക് സമീപമാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതോടെ പ്രദേശവാസികളുടെ കുടിവെള്ളവും മുട്ടി. വർഷങ്ങളായി പ്രദേശത്ത് ആളുകൾ ഉപയോഗിക്കുന്ന കേണിയിലും കിണറ്റിലും കക്കൂസ് മാലിന്യം നിറഞ്ഞു. ഇതോടെ പ്രദേശത്തെ ആളുകൾക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. സമീപകാലത്ത് പലതവണ നിട്ടമാനി കുറിച്ച ശ്മശാനത്തിൽ ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു.
ഒരു 20 കിണറുകളും ഒരു 10-15 കുളമുണ്ട് ഈ താഴത്തെ ഈ ചാലിൽ. ഇത് മുഴുവൻ ഈ മാലിന്യം കൊണ്ട് നിറഞ്ഞാണ്. ലൈറ്റ് ഇട്ടതുകൊണ്ട് മാത്രം ഇവർ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞോടുക ചെയ്ത്.
പരാതി കൊടുത്തു ഇപ്പോൾ നിങ്ങളിപ്പോൾ?
പരാതി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുക, സെക്രട്ടറിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. സെക്രട്ടറിക്ക് കൊടുത്തു. അവർ സെക്രട്ടറി നേരെ സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തേക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റി അധികൃതർ, ജനപ്രതിനിധികൾ, പോലീസ് എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് സാമൂഹ്യവിരുദ്ധരുടെ ഇത്തരം പ്രവർത്തനം. എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യദ്രോഹികളെ പിടികൂടി അർഹമായ ശിക്ഷ നൽകിയില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജനകീയ സമരസമിതി പറഞ്ഞു. News bureau, Mananthavady.